Dr.Aman's Digital Classroom എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെ എന്താണ് NoteGPT എന്നും യൂട്യൂബ് വീഡിയോസ് എങ്ങനെ സമ്മറൈസ് ചെയ്യണം, അതിലെ idea mapping, flash card, transcript തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇന്ന് എങ്ങനെ വളരെ സിമ്പിളായി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എങ്ങനെ ഒരു PPT ഉണ്ടാക്കണം, ഒരു പ്രസന്റേഷൻ എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളതാണ്. അതും AI tool ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു പ്രസന്റേഷൻ തയ്യാറാക്കാം. ഓക്കെ, ആദ്യമായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് Gamma, GAMMA, Gamma എന്ന് സെർച്ച് ചെയ്യുക. Gamma അല്ലാതെ വേറെയും പ്രസന്റേഷൻ ടൂളുകളുണ്ട്. ബ്യൂട്ടിഫുൾ AI, slides pro എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെയും AI ടൂളുകൾ അവൈലബിൾ ആണ്. ഞാനിവിടെ ഗാമയാണ് ഈ ഒരു വീഡിയോക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഗാമയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം gamma.app ഇതാണ് സൈറ്റിൻ്റെ ലിങ്ക് എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കാം. Gamma, വേറെയും Gamma കാണാൻ പറ്റും, പക്ഷേ gamma.app just open ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ളൊരു ഇൻ്റർഫേസ് കാണാം. നേരത്തെ നമ്മളെല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. അവർ തരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, നമുക്ക് പ്രസന്റേഷൻ ചെയ്യാൻ കഴിയും. documents എന്ന് പറയുന്നൊരു ഭാഗം വരുന്നുണ്ട്, സോഷ്യൽ മീഡിയ, website. ഇപ്പോൾ Gamma കൊണ്ട് പ്രസന്റേഷൻ മാത്രമല്ല, വേറെയും ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റേഷൻ എങ്ങനെ ചെയ്യണം, അതും AI ഉപയോഗിച്ചുകൊണ്ട് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മെയിൽ ID വെച്ചിട്ട് ജസ്റ്റ് ലോഗിൻ ചെയ്യുക. ഇപ്പോൾ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ ലോഗിൻ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റാർട്ട് ഫോർ ഫ്രീ എന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സെക്കൻഡ് ഇൻ്റർഫേസിലേക്ക് പോവും, സെക്കൻഡ് പേജിലേക്ക് പോവും. കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷന് നമ്മുടെ മെയിൽ ID വെച്ച് തന്നെ ലോഗിൻ ചെയ്യുന്നതാണ്. എപ്പോഴും ഒരു സെക്കൻഡറി മെയിൽ ID ഇത്തരത്തിലുള്ള AI ടൂളുകൾ സൈനപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. അപ്പം ഞാനിവിടെ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇമെയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൈനപ്പ് ചെയ്യാം. പേരും അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് വേണമെങ്കിലും സൈനപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ.
ആ സമയത്ത് ഏതെങ്കിലും ഒരു മെയിൽ ID select ചെയ്യുക. ജസ്റ്റ് ഒരു വെയിറ്റിംഗ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ സെക്കൻഡറി മെയിൽ ID amankes@gmail.com വെച്ചിട്ട് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്ത സമയത്ത് ഈ കാണുന്നതെല്ലാം ഞാൻ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഇംഗ്ലീഷിലും അറബിയിലും ഒക്കെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഏത് ലാംഗ്വേജിലാണോ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത്, അത് ടീച്ചേഴ്സ് ആണെങ്കിൽ അങ്ങനെ, ഇനി അതല്ല നമ്മുടെ സെമിനാറുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി research സ്കോളേഴ്സിനോ സ്റ്റുഡൻസിനോ മാർക്കറ്റിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏത് ഫീൽഡിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് ആ ഫീൽഡിൽ ആവശ്യമുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതേപോലെ തന്നെ മുകളിൽ ഗെറ്റ് അൺലിമിറ്റഡ് AI ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഡീറ്റെയിൽസുകൾ കാണാൻ പറ്റും. എത്ര ക്രെഡിറ്റ്സ് കിട്ടുമെന്ന് കാണാം. ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം നമുക്ക് പ്രസന്റേഷൻ ഉണ്ടാക്കാം എന്നാണ്. ഫസ്റ്റ് മെയിൽ ID ആണെങ്കിൽ 600 വരെ ക്രെഡിറ്റ്സ് കിട്ടും. ഞാൻ കുറേ പ്രാവശ്യം ഉപയോഗിച്ചതാണ്, കുഴപ്പമില്ല. പിന്നെ വേറെ മെയിൽ ID വെച്ചിട്ട് ലോഗിൻ ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് ക്രിയേറ്റ് ന്യൂ AI എന്ന് കാണാം. ന്യൂ ഫ്രം ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ന്യൂ ഫ്രം സ്ക്രാച്ച് ആണ്. നമ്മൾ തന്നെ ഓരോ സ്ലൈഡ്സിലും കോണ്ടന്റ് കൊടുക്കേണ്ടി വരും. പിന്നെ ഇമ്പോർട്ട് എന്നുള്ളത് ഓരോന്നിൻ്റെയും ഓരോന്നിൻ്റെയും ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഒരു പ്രസന്റേഷൻ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഞാൻ ജസ്റ്റ് ക്രിയേറ്റ് ന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്രിയേറ്റ് ന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ തുടങ്ങണം എന്ന് അവർ ചോദിക്കും. അപ്പം paste in text എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പേസ്റ്റ് ഇൻ ടെക്സ്റ്റിൻ്റെ ഭാഗമാണ്. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു വലിയ പാരഗ്രാഫോ എന്താ വേണ്ടത് അതിവിടെ കൊടുക്കുക. അപ്പം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ജനറേറ്റ് എന്ന് ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോപ്പുലർ ആയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് രണ്ടാമത്തെ സെക്ഷനാണ്. അതാണ് ജനറേറ്റ് എന്നത്. Create from a one line prompt in a few seconds. നമ്മൾ ചെറുതായിട്ടൊരു പ്രോംപ്റ്റ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചെറിയൊരു കീവേഡ്സ് കൊടുത്താൽ തന്നെ കംപ്ലീറ്റ് ഡാറ്റ നമുക്ക് ഉണ്ടാക്കിത്തരും. വിത്ത് നല്ല തീമോട് കൂടെ ഡിസൈനിങ്ങോട് കൂടെ അവരുണ്ടാക്കിത്തരും. അതല്ലാതെ മൂന്നാമത്തെ ഓപ്ഷൻ ഉണ്ട്, import from file or URL. അത് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഞാൻ സെക്കൻഡ് ഓപ്ഷൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത സമയത്ത് ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, അല്ല നാല് ഓപ്ഷൻസ് ഉണ്ട്. പ്രസന്റേഷൻ ആണോ ആവശ്യം, വെബ് പേജ് ആണോ, ഡോക്യുമെൻ്റ് ആണോ, സോഷ്യൽ ആണോ. അപ്പം ഓരോന്നിനും ഓരോന്നിൻ്റേതായിട്ടുള്ള പർപ്പസ് ഉണ്ട്. അപ്പം എനിക്ക് ഇപ്പോൾ ആവശ്യമുള്ളത് പ്രസന്റേഷനാണ്. ഞാൻ പ്രസന്റേഷൻ സെലക്ട് ചെയ്തു. പിന്നെ 8 കാർഡ്സ് എന്ന് കാണാം. 8 കാർഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം MS power point, മൈക്രോസോഫ്റ്റിൻ്റെ power point use ചെയ്യുന്ന ആളുകൾക്കറിയാം, അതിൽ സ്ലൈഡ്സ് എന്നാണ് പറയുക. സ്ലൈഡ്സ്, ഇവിടെ കാർഡ്സ് എന്നാണ്. അപ്പം ഓരോ കാർഡ് എന്ന് പറഞ്ഞാൽ ഓരോ സ്ലൈഡ്സ് ആണ്.
അപ്പം കാർഡ്സ് are like slides എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ 1 കാർഡ്, 2 സ്ലൈഡ്സ്, 3, ഇപ്പം 10 സ്ലൈഡ്സ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് അവർ തരും. 15ഉം 20ഒക്കെ ആകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, പ്ലസ്സിലേക്കും പ്രോ വേർഷനിലേക്കും മാറേണ്ടി വരും. അപ്പോൾ എനിക്കിവിടെ 8 സ്ലൈഡ്സാണ് ഇപ്പം ആവശ്യമുള്ളത്. പിന്നെ describe what you would like to make, എന്താണ് നിങ്ങളിപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എന്തിനെ കുറിച്ചാണ് നമ്മുടെ സ്ലൈഡ്. ഇപ്പം എന്റെ സ്ലൈഡ് ഞാൻ എന്നത്തേതും പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചാണ്. ഓക്കെ, ഞാനത് ടൈപ്പ് ചെയ്തു. ഞാൻ പ്രോംപ്റ്റിലേക്ക് പോയിട്ടില്ല, ജസ്റ്റ് ഒരു കീവേഡായിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ടോപ്പിക് ഏരിയ ആയിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് കൊടുത്തു. ചില ആളുകൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇന്ന ഇന്ന രീതിയിലുള്ളതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇത് ഡിഫോൾട്ടാണ്. അപ്പോൾ മൊബൈൽ ഫോണിൽ ചിലപ്പോൾ ഈ ഫീച്ചർ കാണൂല, ഞാൻ വെബ്സൈറ്റിലായതുകൊണ്ടാണ് ഓപ്ഷൻ കാണുന്നത്. ഡിഫോൾട്ട് എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്, ട്രഡീഷണൽ ഉണ്ട്. ഇപ്പം ഞാൻ ഡിഫോൾട്ട് തന്നെ സെലക്ട് ചെയ്തു. പിന്നെ ഔട്ട്പുട്ട്, ഇപ്പം ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് കൊടുത്തത് ഏത് ലാംഗ്വേജിലാണ് സ്ലൈഡ്സ് വേണ്ടത്. ഇപ്പോൾ ഇവിടെ അറബിക് ഉണ്ട്. അപ്പം അറബിക് ടീച്ചേഴ്സിനോ റിസർച്ച് സ്കോളേഴ്സിനോ സ്റ്റുഡൻസിനോ എന്താണെങ്കിലും അറബിക് സെലക്ട് ചെയ്യാം. ഏത് ഭാഷയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ എനിക്ക് ആവശ്യമുള്ളത് ഇപ്പം മലയാളമുണ്ട്. ഓരോന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഇംഗ്ലീഷും അതുപോലെ തന്നെ അറബിക്കും ചെയ്ത് നോക്കിയിട്ടുണ്ട്, രണ്ടും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം എനിക്കിപ്പം ആവശ്യമുള്ളത് ഇംഗ്ലീഷിൽ എനിക്കൊരു സെമിനാറിന് ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്റെ ക്ലാസ്സിൽ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു, എന്റെ ടോപ്പിക് കൊടുത്തു. ഇനി ഉള്ളതാണ് ജസ്റ്റ് ഒരു ക്ലിക്കോട് കൂടെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഫസ്റ്റ് നമുക്ക് വിടുന്നത് ജനറേറ്റ് ഔട്ട്ലൈൻ എന്നുള്ളതാണ്. ജനറേറ്റ് ഔട്ട്ലൈൻ, ഞാൻ ജസ്റ്റ് ജനറേറ്റ് ഔട്ട്ലൈൻ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ ഡീറ്റെയിൽസും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് മുമ്പിൽ എന്ത് ചെയ്യും, കാണാൻ സാധിക്കും. ഇപ്പം ഇത് ഔട്ട്ലൈൻ ആണ്. ഈ ഔട്ട്ലൈൻ ജസ്റ്റ് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് നോക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, AI ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഡാറ്റ അത് ക്രോസ് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് എപ്പോഴും ഓർമ്മ വേണം. അതുകൊണ്ടാണ് ക്രോസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു 10 സ്ലൈഡ്സ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതുകൊണ്ട് ഇനിയും സ്ലൈഡ്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആഡ് കാർഡ് എന്നുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന്റെ ആപ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഓർ ടൂൾസ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടൂൾസ് കൊടുത്താൽ ഇതും എന്തായി, ഒരു സ്ലൈഡായി. ഇത് AI തന്നതല്ല, ഞാൻ തന്നെ എന്ത് ചെയ്തതാണ്, ആഡ് ചെയ്തതാണ്. ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതാണ് ഇതിലൊരു ഓപ്ഷൻ. ഇനി ഈ ഔട്ട്ലൈനിൽ ജസ്റ്റ് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് വായിച്ച് നോക്കിയ സമയത്ത് എനിക്ക് തോന്നി തേർഡ് സ്ലൈഡ് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ സെക്കൻഡ് പൊസിഷനാണ് നല്ലതെന്ന് വെച്ചെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, മൗസ് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് മൂവ് ചെയ്യുക. ഓക്കെ, അപ്പം തേർഡ് എന്തായി, സെക്കൻഡായി. ഇനി ഫസ്റ്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള സ്ലൈഡ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് സ്ക്രോൾ ചെയ്തിട്ട് അടിയിലേക്ക് മൂവ് ചെയ്താൽ മതി. ഓക്കെ.
റെഡി. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റീ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി ചില സ്ലൈഡ്സുകൾ അവർ തന്ന സ്ലൈഡ്സ് അത്ര റെലവൻ്റ് അല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ ഡിലീറ്റ് ബട്ടൺ ഉണ്ട്. അപ്പോൾ ഡിലീറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ ഡിലീറ്റ് സ്ലൈഡാണ്. അപ്പോൾ സ്ലൈഡ് 8-ൽ നിന്നും 7-ലേക്ക് ചുരുങ്ങും. ഓക്കെ, പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയും തീമാണ്, കസ്റ്റമൈസ് your gamma. നമുക്കിഷ്ടമുള്ള തീം ചൂസ് ചെയ്യാൻ പറ്റും. ഞാനൊരു ബ്ലൂ തീമാണ്, അല്ലെങ്കിൽ വേറെ ഏത് തീമാണെങ്കിലും തീം ചൂസ് ചെയ്യാം. വ്യൂ മോർ എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. ഏതാണോ ആവശ്യമുള്ളത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ജസ്റ്റ് സെക്കൻഡ് അല്ല ഫസ്റ്റ് തീം തന്നെ എനിക്കിഷ്ടമായി, അത് ഞാൻ ചെയ്തു. പിന്നെ എമൗണ്ട് ഓഫ് ടെക്സ്റ്റ് ആണ്. ഇപ്പം നമ്മൾ സ്ലൈഡ്സിൽ വരേണ്ട കോണ്ടൻറ്റ് അല്ലെങ്കിൽ അതിൽ വരേണ്ട ഡാറ്റ എത്രത്തോളം ലെങ്തി ആവണം, ഷോർട്ട് ആവണം, മിനിമൽ ആവണോ, കൺസൈസ് ആവണോ, എക്സ്റ്റെൻസീവ് ആണോ. അപ്പം സ്ലൈഡ്സ് എന്ന് പറയുന്നതിന് എപ്പോഴും എന്താണ്, ഒരു കൺസൈസ് ഓർ വളരെ ചുരുങ്ങിയ രീതിയിൽ നമുക്ക് ആളുകളിലേക്ക് പ്രസൻറ്റ് ചെയ്യുക, നമ്മുടെ ഉള്ളിലുള്ള ആശയം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനാണല്ലോ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണ് കുറച്ചുകൂടി കൺസൈസ് ചെയ്തുകൊണ്ട്, അല്ല അവിടെ ജസ്റ്റ് മൗസ് അവിടെ വെച്ചാൽ തന്നെ അവിടെ കാണും brief paragraphs striking a balance between visuals and words. അപ്പം ഞാൻ ജസ്റ്റ് കൺസൈസ് എടുത്തു. ഏതും ചൂസ് ചെയ്യാം കേട്ടോ, നമ്മുടെ പർപ്പസ് അനുസരിച്ചിട്ട് ഡീറ്റെയിൽ ആക്കാം, എക്സ്റ്റെൻസീവ് ആക്കാം. അപ്പം ഞാൻ കൺസൈസ് കൊടുത്തു. പിന്നെ ഇമേജിന് സോഴ്സ് ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് സ്ലൈഡ്സിൽ വരുന്ന ഓരോ ഇമേജും അത് AI image ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും നല്ലത് അത് ഡിഫോൾട്ടായിട്ട് ഏതിലാണോ ഉള്ളത് അതിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഓക്കെ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതിലേക്ക് ഡീറ്റെയിൽ കടക്കുന്നില്ല. പിന്നെ ഇമേജിൻ്റെ സ്റ്റൈൽ വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഓപ്ഷണൽ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷണലാണ്, നിർബന്ധമല്ല. ഒരാൾക്ക് ഇമേജിൻ്റെ കളർ ഇങ്ങനെ ആയിരിക്കണം, അതിൻ്റെ ബോർഡർ ഇന്ന രീതിയിലായിരിക്കണം, അതിന് സ്റ്റൈൽ ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒരു ഡിസ്ക്രൈബ് ചെയ്താൽ ചില ചില രീതിയിലൊക്കെ ഒരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിക്ചേഴ്സിൻ്റെ സ്റ്റൈലും കളേഴ്സും മൂഡൊക്കെ എന്ത് ചെയ്യും, അവർ പറഞ്ഞു തരും. ഓക്കെ, പിന്നെ AI image മോഡലാണ്. ഇതും AI image മോഡലിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. പിന്നെ അഡ്വാൻസ്ഡ് മോഡുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ കുറേ ഇമേജും 3 ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻസ് പറയാറുണ്ട്. അപ്പം ഇപ്പോൾ ഏതിലാണുള്ളത് അതിൽ തന്നെ ഉണ്ടാവണം നല്ലത്. ഓക്കെ, ഇതിലെല്ലാം നമുക്ക് ഓക്കെയാണ്. നമുക്ക് ഡീറ്റെയിൽ ഔട്ട്ലൈൻ ഓക്കെയാണ്, അതുപോലെ തന്നെ തീം ഓക്കെയാണ്, കോണ്ടൻറ്റ് ഓക്കെയാണ്, ഇമേജൊക്കെ ഓക്കെ ആണെങ്കിൽ 8 കാർഡ്സാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ജസ്റ്റ് ജനറേറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ റിസൾട്ട് വരിക. ആ റിസൾട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഓക്കെ, നമ്മൾ ബ്ലൂ തീമാണ് കൊടുത്തത്, അതുകൊണ്ടാണ് കംപ്ലീറ്റ്ലി ബ്ലൂവിൽ വരുന്നത്. ഇനി നമ്മുടെ ഒരു ചോദ്യം, ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ, അതല്ല അത് PDF ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ നമുക്ക് PNG ഫോർമാറ്റിലേക്ക് മാറ്റാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളുണ്ടാവും. അത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, ജസ്റ്റ് ലോഡിങ്ങിലാണ്. Your Gamma has finished generate. അപ്പോൾ ഗാമന്റെ കംപ്ലീറ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. ജസ്റ്റ് നമ്മളൊന്ന് സ്ക്രോൾ ചെയ്തിട്ട് നോക്കാം എത്രത്തോളം അക്യുറേറ്റ് ആണോ അല്ലേ. ഓക്കെ, ഇവിടെ വേണമെങ്കിൽ ബൈ അമാൻ കേസ് എന്നുള്ളതൊക്കെ ഇതൊക്കെ എഡിറ്റബിൾ ആണ് കേട്ടോ. ഇവിടെ ജസ്റ്റ് നിങ്ങൾ മൗസ് കേസർ ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്ത് മാറ്റങ്ങൾ വേണമെങ്കിലും വരുത്താൻ പറ്റും. അതിൽ ബോൾഡാക്കാം, ഇറ്റാലിക് ആക്കാം, അണ്ടർലൈൻ ആക്കാം. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കടക്കുമ്പോൾ വീഡിയോ വളരെ ലെങ്തി ആവും എന്നുള്ളത് കൊണ്ടാണ് മറ്റൊരു വീഡിയോയിൽ അത്തരം ഓപ്ഷൻസുകളൊക്കെ പറഞ്ഞുതരാം. ഇതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതല്ലാതെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഓക്കെ, ഇമേജസ് ഒഴിവാക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇമേജ് ഡിലീറ്റ് ചെയ്ത് പുതിയ ഇമേജ് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ജസ്റ്റ് ഓരോ ഇമേജും ഓരോ കോണ്ടൻറ്റും കൃത്യമാണോ എന്ന് നമ്മൾ നോക്കണം. ഓക്കെ, ഇനി ഇത് നമുക്ക് ഒരു ടീച്ചർക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിന്, ടീച്ചർക്കോ അല്ലെങ്കിൽ ടീച്ചർക്ക് തന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ പ്രസൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഇവിടെ പ്രസൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ലെങ്കിൽ നമുക്കിത് ഞാൻ പ്രസന്റേഷൻ ഇവിടെ ക്ലോസ് ചെയ്യാണ്. ജസ്റ്റ് എക്സിറ്റ് അടിച്ചു. എനിക്കത് ഡൗൺലോഡ് ചെയ്ത് കിട്ടണം. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, ജസ്റ്റ് ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷെയർ ബട്ടണിൽ കുറേ ഓപ്ഷൻസ് പറയാറുണ്ട്. അതിൽ ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എക്സ്പോർട്ട് എന്നതിലാണ്. ജസ്റ്റ് തേർഡ് ഫീച്ചറാണ് എക്സ്പോർട്ട്. ഞാൻ ജസ്റ്റ് എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്തു. എക്സ്പോർട്ടിൽ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് PDF ആയിട്ടാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടത്, പവർ പോയിൻ്റ് ആയിട്ടാണോ, അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ സ്ലൈഡ്സ് ആണോ. നമുക്കറിയാം ഗൂഗിളിൻ്റെ സ്ലൈഡ്സും മൈക്രോസോഫ്റ്റിൻ്റെ പവർ പോയിൻറ്റും ഒക്കെയാണ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ വേറെയും ഒരു പ്രസി എന്ന് പറയുന്ന വേറെയും ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ പിന്നെ പരിചയപ്പെടാം. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ just export to power point, ഞാൻ ജസ്റ്റ് പവർ പോയിൻറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യാണ്. നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എൻ്റെ ഓഫീസിലേക്ക്, നേരെ എൻ്റെ മൈക്രോസോഫ്റ്റ് ഓഫീസിലേക്ക് ഡൗൺലോഡ് ചെയ്യാണ്. എക്സ്പോർട്ടിങ് പവർ പോയിൻറ്റ് കുറച്ച് സമയമെടുക്കും. ഓക്കെ, ഇപ്പോൾ പവർ പോയിൻറ്റ് റെഡിയാണ്. ഞാൻ ജസ്റ്റ് അത് ഡൗൺലോഡ് ചെയ്തു. ഓക്കെ, ഇവിടെ ഡൗൺലോഡിങ് നടന്നുകൊടുക്കുന്നുണ്ട്. 64 MB ആണ്. അപ്പം അത്യാവശ്യം വൈഫൈ ഒക്കെ ഫാസ്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് ഡൗൺലോഡ് ആവും. ഇവിടെ ഡൗൺലോഡായി. ഞാൻ ജസ്റ്റ് അത് ഫയലൊന്ന് ഓപ്പൺ ചെയ്യാണ്.
ഓക്കെ, ഇപ്പോൾ എന്റെ മൈക്രോസോഫ്റ്റ് പവർ പോയിൻറ്റിലാണ് ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്തത്. ഞാൻ ഉണ്ടാക്കിയത് ഗാമയിലാണ്. വാട്ടർമാർക്ക് ഇവിടെ കാണാൻ പറ്റും, മെയ്ഡ് വിത്ത് Gamma. വാട്ടർമാർക്ക് വരാനുള്ള കാരണം ഇതൊരു ഫ്രീ വേർഷൻ ആയതുകൊണ്ടാണ്. പക്ഷേ ഇത് ഹൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. ഓക്കെ, ഇത്രയും സിമ്പിളായിട്ട് ഞാൻ ജസ്റ്റ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണിക്കാം. ഇത്രയും സിമ്പിളായിട്ട് ഇതിന്റെ ഫസ്റ്റ് ഇതാണ്, സെക്കൻഡ്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ഏത് ലാംഗ്വേജിലും അവർ പറയുന്ന ഔട്ട്പുട്ടുള്ള ലാംഗ്വേജസിലൊക്കെ അറബിക്കിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെയാണ് ഇത് എക്സ്പോർട്ട് ചെയ്യേണ്ടത്. ഇതിന്റെ ഹോം പേജിലേക്ക് ജസ്റ്റ് ഞാൻ ഹോം ക്ലിക്ക് ചെയ്ത സമയത്ത് ഞാനിവിടെ അറബിക്കിൽ ഒരു ചെയ്തതുണ്ട്. മറ്റ് ലാംഗ്വേജിൽ അവൈലബിൾ ആണോ അല്ലേ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ അറബിക്കിൽ ചെയ്തൊരു PPT ആണിത്. ഓക്കെ, അറബിക്കിൽ ചെയ്ത ഒരു PPT ആണ്. ഓക്കെ, അപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.